നാനൂറ്റി പത്തൊമ്പത് വോട്ടിലേക്ക് ഇപ്പോൾ ലീഡ് മാറിയിട്ടുണ്ട് നിഷാദ്. നാനൂറ്റി പത്തൊമ്പത് വോട്ട്.
യെസ് യെസ് അതാ നോക്കൂ, അത് ചെറിയ മാറ്റമല്ല. ആദ്യത്തെ റൗണ്ടിൽ യു ഡി എഫിന് മൂവായിരത്തി അറുന്നൂറ്റി പതിനാല് വോട്ട് കിട്ടിയപ്പോൾ എൽ ഡി എഫിന് മൂവായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് വോട്ടുകൾ കിട്ടിയിട്ടുണ്ട്. എഴുന്നൂറ്റി മുപ്പത്തി അഞ്ചിൽ നിന്ന് നാനൂറ്റി പത്തൊൻപതിലേക്ക് ആദ്യത്തെ റൗണ്ടിലെ ലീഡ് താഴ്ന്നിരിക്കുകയാണ്. അസ്ലം നേരത്തെ പറഞ്ഞു, ആദ്യത്തെ റൗണ്ട് പൂർത്തിയാകുമ്പോൾ ആയിരം വോട്ടിനെങ്കിലും ലീഡുണ്ടാക്കാൻ കഴിഞ്ഞാലാണ് വിചാരിച്ച ഭൂരിപക്ഷത്തിലേക്ക് അവസാനം എത്താൻ കഴിയുകയെന്ന്.
അൻവർ സ്പോയിലർ ആവുകയാണോ നിഷാദ്?
അങ്ങനെയെങ്കിൽ അങ്ങനെയെങ്കിൽ ആ
അൻവർ ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തെട്ട് വോട്ട് നേടിയിരിക്കുന്നു.
യെസ്, വളരെ പ്രധാനപ്പെട്ട ഒരു വികാസം അവിടെ സംഭവിച്ചിരിക്കുന്നു. പി വി അൻവർ ആയിരത്തിലധികം വോട്ടുകൾ നേടിക്കൊണ്ട് ആയിരം വോട്ട് ആദ്യ റൗണ്ടിലെ ഭൂരിപക്ഷം എന്ന യു ഡി എഫിന്റെ പ്രതീക്ഷയ്ക്ക് മേലെ ഒരു ഇരുട്ടടി അടിച്ചിരിക്കുന്നതിന്റെ കാഴ്ചയാണ് കാണുന്നത്.
ശരി, നമുക്ക് ഏതായാലും ഈ കണക്കൊന്നുകൂടി നോക്കാം.
ആ
സാജിദ് അജ്മൽ, സാജിദ് അജ്മൽ കൗണ്ടിംഗ് സ്റ്റേഷൻ. സാജിദ്, എന്താണ് ആദ്യത്തെ റൗണ്ട് കഴിയുമ്പോൾ ഉള്ള കണക്കുകൾ?
അജിൻസ്, ആദ്യ റൗണ്ട് പൂർത്തിയാകുമ്പോൾ നാനൂറ്റി പത്തൊൻപത് വോട്ടിന് യു ഡി എഫ് ആണ് ലീഡ് ചെയ്യുന്നത്. ഇതിൽ ആര്യാടൻ ഷൗക്കത്തിന് മൂവായിരത്തി അറുന്നൂറ്റി പതിനാല് വോട്ടാണ്, എം സ്വരാജിന് മൂവായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് വോട്ടാണ്, പി വി അൻവറിന് ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തി എട്ട് വോട്ടും ലഭിച്ചിരിക്കുന്നു. തണ്ണിക്കടവ് യു ഡി എഫ് വലിയ പ്രതീക്ഷ വെച്ച് പുലർത്തുന്ന മണ്ഡലമാണ്. കുറച്ചുകൂടി ലീഡ് ലഭിക്കുമെന്ന് വിചാരിച്ചിരുന്നു. പക്ഷെ അവിടെ പി വി അൻവർ കാര്യമായി വോട്ട് പിടിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ആദ്യ റൗണ്ട് പിന്നിടുമ്പോൾ മനസ്സിൽ.
പി വി അൻവർ വലിയ വലിയ മുന്നേറ്റം ഉണ്ടാക്കിയെന്ന് പറയാം അൻവറിനെ സംബന്ധിച്ച്. ശരി, പി വി അൻവർ ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തി എട്ട് വോട്ട് പി വി അൻവർ ഒറ്റയ്ക്കുണ്ടാക്കിയിരിക്കുന്നു ആദ്യത്തെ റൗണ്ട് തണ്ണിക്കടവ് പിന്നിടുമ്പോൾ. അവിടെ ആര്യാടൻ ഷൗക്കത്ത് മൂവായിരത്തി അറുന്നൂറ്റി പതിനാല് വോട്ടാണ് പിടിച്ചതെങ്കിൽ m swaraj മൂവായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് വോട്ട് പിടിച്ചു. കാര്യമായ ഡിഫറൻസിലല്ല, നാനൂറ്റി പത്തൊൻപത് വോട്ടിന്റെ ഡിഫറൻസ് മാത്രമേ ഉള്ളൂ. അവിടെ ഒരു ആയിരത്തി അഞ്ഞൂറ് വോട്ട് കൂടി അധികം പ്രതീക്ഷിച്ചിരുന്നു ആര്യാടൻ ഷൗക്കത്തിന്റെ ക്യാമ്പെങ്കിൽ ആ ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തി എട്ട് വോട്ട് ആര് നേടുന്നു? അൻവർ നേടുന്നു. ആദ്യ റൗണ്ടിൽ യു ഡി എഫ് പ്രതീക്ഷിച്ച ലീഡില്ല. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആയിരം വോട്ടിനെങ്കിലും ലീഡ് ഉണ്ടാക്കാൻ കഴിയുമെന്ന് യു ഡി എഫ് വിചാരിച്ചിടത്ത് അവർക്ക് ആ ലീഡ് നിലനിർത്താൻ കഴിയുന്നില്ല. എന്ന് വെച്ചാൽ അൻവർ ഒരു ചെറിയ മീനല്ല എന്ന് ആദ്യ മിനിറ്റുകളിൽ അൻവർ സാധ്യമാക്കുകയാണ് അദ്ദേഹത്തിന്റെ പ്രതീക്ഷ. അവകാശവാദം അദ്ദേഹം സാധ്യമാക്കുകയാണ്. ഈ തുടർച്ച
രണ്ടാം റൗണ്ട് രണ്ടാം റൗണ്ട് എണ്ണി തുടങ്ങിയിരിക്കുന്നു. രണ്ടാം റൗണ്ട് വോട്ടെണ്ണലിലേക്ക് പോവുകയാണ്. ഇവിടെ ഇവിടെ നേട്ടമുണ്ടാക്കാൻ കഴിയുമോ എന്നാണ് ഇനി നോക്കേണ്ടത്. കാരണം ഈ ഇതെണ്ണുന്നതും വഴിക്കടവ് തന്നെയാണ്. വഴിക്കടവിലെ ആദ്യത്തെ പത്ത് ബൂത്തുകൾ പോലെയാണോ ഇനി അടുത്ത റൗണ്ടിൽ വരുന്നത്? ഇനി എത്ര റൗണ്ട് എണ്ണിക്കഴിയുമ്പോൾ, മൂന്നാമത്തെ റൗണ്ട് എണ്ണിക്കഴിയുമ്പോൾ ഒരു മൂവായിരം വോട്ടെങ്കിലുമാണ് യു ഡി എഫ് പ്രതീക്ഷിക്കുന്നത്. പക്ഷേ ആദ്യത്തെ റൗണ്ടിൽ ആയിരം തികയ്ക്കാൻ അവർ കഴിഞ്ഞിട്ടില്ല. അത് അത് മറികടക്കാൻ അടുത്ത രണ്ട് റൗണ്ടുകളിൽ കഴിയുമോ എന്നുള്ളതാണ് നോക്കേണ്ടത്. കാരണം വഴിക്കടവ് വഴിക്കടവ് പഞ്ചായത്ത് ഈ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന്റെ സ്പോയിലർ ആവുമോ എന്നുള്ളതാണ്. കാരണം ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തെട്ട് വോട്ട് നേടിക്കൊണ്ട് ആ പ്രതീക്ഷകളുടെ ചിറകരിയാണ് യു ഡി എഫിന്റെ പ്രതീക്ഷകളുടെ ചിറകരിയാണ് അൻവർ ചെയ്തിട്ടുള്ളത്. ഇനി അടുത്ത റൗണ്ടിൽ അത് മറികടക്കാൻ കഴിയുമോ ആര്യാടൻ ഷൗക്കത്തിന്? കാരണം യു ഡി എഫിന് മേൽക്കൈയുള്ള പഞ്ചായത്തുകൾ എണ്ണിക്കൊണ്ടിരിക്കുമ്പോൾ ലഭിക്കുന്ന ലീഡ് കുറവാണെങ്കിൽ യു ഡി എഫിന്റെ പ്രതീക്ഷയ്ക്ക് മങ്ങലേൽക്കുകയാണ്. സ്വരാജ് ഒട്ടും വിട്ടുകൊടുക്കുന്നില്ല. കാരണം വലിയ വ്യത്യാസമില്ല. മൂവായിരത്തിലധികം വോട്ടുകൾ ഇരു സ്ഥാനാർത്ഥികളും നേടിയിട്ടുണ്ട്. അവിടെയാണ് ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തെട്ട് വോട്ട്.
Aryadan ഷൗക്കത്ത് മൂവായിരത്തി അറുന്നൂറ്റി പതിനാല് നേടിയപ്പോ m swaraj മൂവായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് വോട്ട് നേടി കേട്ടോ. പി വി അൻവർ ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തി എട്ട് വോട്ട് നേടി. ആദ്യ റൗണ്ട് ഷൗക്കത്തിന്റെ ലീഡ് നാനൂറ്റി പത്തൊൻപതാണ്. ആയിരം വോട്ടിന്റെങ്കിലും ലീഡുണ്ടാക്കാൻ കഴിയുമെന്ന് പ്രതീക്ഷിച്ച സ്ഥലത്താണ് ഇത്തരമൊരു സങ്കീർണത കടന്നു വന്നിരിക്കുന്നത്. രണ്ടാം റൗണ്ടിലെ വോട്ടെണ്ണൽ കൂടി നടക്കുന്നു.